അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഞാനിന്ന് വന്നിരിക്കുന്നത് Mecca, Medina, Jeddah, Saudi Arabia, Saudi അറേബ്യയിൽപ്പെട്ട പല ദേശങ്ങളിലും ഇന്ന് വളരെയധികം ചാരിറ്റികളും കാരുണ്യ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന കെ എം സി സി എന്ന ഒരു സംഘടന ഉണ്ട്. അതിൻ്റെ ഒരു മെമ്പറായിരുന്നു ഞാനവിടെ നിൽക്കുന്ന കാലത്തോളം. ഒരു അഞ്ചെട്ട് വർഷം, ഒരു പത്ത് വർഷത്തോളം നിന്നെങ്കിലും ഒരു അഞ്ചാറ് വർഷം ഞാൻ അതിൻ്റെ മെമ്പറായിരുന്നു. എനിക്ക് അവിടെ നിന്നുണ്ടായ ചില അനുഭവങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഇവിടെ മുപ്പത്തിനാല് കോടി രൂപ സമാഹരിച്ച് ഒരു അബ്ദുറഹീമിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി മുന്നിട്ടിറങ്ങുകയും അതുപോലെ തന്നെ ജയിലിൽ കഴിയുന്ന ജാതി മതഭേദമന്യേ ആരെന്ന് നോക്കാതെ അവരെ സഹായിച്ച് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു സംഘടന. അത് മാത്രമല്ല, അവിടെ രോഗികളായി കിടക്കുന്ന ആളുകൾക്ക് ഇതിൻ്റെ മെമ്പർഷിപ്പ് എടുത്താൽ വളരെയധികം ആനുകൂല്യങ്ങൾ കിട്ടാൻ പോകുന്നുണ്ട്. ഞാൻ ഇവിടെ അവിടുത്തെ മെമ്പറായിരുന്നു എന്നതിൻ്റെ ഒരു ബിത്താക്കിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിലുള്ള ആനുകൂല്യങ്ങളാണ് പറയുന്നത്. ഇതാണ് സാധനം, ഈ സാധനം ഇതാണ് അവിടുത്തെ, ഇതാണ് എൻ്റെ എൻ്റെ തിരിച്ചറിയൽ കാർഡാണിത്, കെ എം സി സിൻ്റെ. കാണുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. ജിദ്ദയിലുള്ള അൽസലാമ എന്നാണ് ഇത് കൊടുത്തത്. ഇതിൽ ഇതിൻ്റെ ഇപ്പുറം കാണുന്നത് ഇൻഷൂറുകൾ, നമുക്ക് അവിടുന്ന് കിട്ടുന്ന ഇൻഷൂറുകളാണ്. അവിടെയുള്ള ഹോസ്പിറ്റലുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, ഓരോന്നിനും ഓരോരുത്തർക്കും കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഓരോന്നിൽ ഇതിലെ അംഗമായാൽ നമുക്ക് അവിടുന്ന് നല്ല ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. എക്സ്റേ എടുക്കുകയാണെങ്കിൽ അറുപത് ശതമാനം ഫ്രീ ആണ്. എന്നപോലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, ഇങ്ങനെ ഓരോന്നിനും അറുപത് ശതമാനം, അൻപത് ശതമാനം, നാൽപ്പത് ശതമാനം, ഇ സി ജി, ഇതിനൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടുകയാണ്. നമ്മൾക്ക് ഈ ഇത്രയും തുക നമ്മൾക്ക് കൊടുത്താൽ മതി. അറുപത് ശതമാനം നാൽപ്പത് ശതമാനമൊക്കെ കിഴിവ് കഴിച്ചിട്ട് ബാക്കി. ഇപ്പോൾ നൂറ് റുപ്യ നൂറ് റിയാൽ കൊടുക്കേണ്ട സ്ഥാനത്ത് നമുക്ക് നാൽപ്പത് റിയാൽ കൊടുത്താൽ മതി. അറുപത് ശതമാനം നമ്മൾക്ക് ഓഫർ ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഞാനിത് പറഞ്ഞത് എന്താണ് ഞങ്ങൾ ഞാനിതിൽ പെടാൻ കാരണം, ഇതിലെത്തി എത്തിപ്പെടാൻ കാരണം അവിടെയുള്ളൊരു മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ ഒരാളാണ് എന്നെ അതിൽ ചേർത്താൻ പ്രേരിപ്പിച്ചത്. ഞാനൊരു ഞാൻ നിന്നിരുന്ന കടയിലുള്ള ആൾ ഒരു മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ ആളാണ്. അയാൾ ചെർപ്പളശ്ശേരിയുള്ള ഹുസൈൻ ഖാൻ എന്നറിയും. അപ്പോൾ ആളെന്നോട് പറഞ്ഞ്, നിങ്ങൾ കെ എം സി സിയിൽ അങ്ങ് ചേരുന്നില്ല എന്ന് ചോദിച്ചു. അപ്പോൾ മൂപ്പരെന്നോട് ചോദിച്ചപ്പോൾ എനിക്കൊരു അത്ഭുതം എന്താണെന്ന്. കാരണം മൂപ്പരൊക്കെ അവിടെ സഖാക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതും അതിൻ്റെ ആളുകളാണ്. അപ്പം എന്നോട് പറഞ്ഞ് നിങ്ങളതിൽ ചേരുന്നില്ല എന്ന് വെച്ചാൽ അതിന് ചേരാൻ എനിക്ക് സാഹചര്യം ഒത്തിട്ടില്ല, ചേരണമെന്നുണ്ടായാലും ചേർന്നാൽ ഇപ്പം എന്താ മെച്ചമെന്ന് വെച്ച് ഞാൻ മൂപ്പര ഒന്ന്. അപ്പം മൂപ്പര് പറഞ്ഞ് ഞമ്മ ഞങ്ങളൊക്കെ ചേർന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ അത് അത് ലീഗിൻ്റെ സംഘടനേൻ്റെ അല്ലേ എന്ന് വെച്ച്. അത് സംഘടന ലീഗിൻ്റെതാണെങ്കിലും നമ്മൾക്ക് ആനുകൂല്യം കിട്ടുന്നത് ആരോടും വാങ്ങാലോ, അപ്പോൾ അതിൽ മെമ്പറാകാന്നുള്ള നിലക്കാണ് മൂപ്പര് മൂപ്പര അഞ്ചിനെ ചേർത്തിട്ടുണ്ട്. ഞാനതിൽ ചേർന്നിട്ടുണ്ടോ ഇല്ല എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളെ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെയൊക്കെ ആനുകൂല്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ എന്നെയും ചേർത്തു. അപ്പോഴാണ് അപ്പോൾ ഇതിൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ എനിക്ക് ശരിക്കറിയാം. ഒരാൾ മരിച്ചാൽ അവരാ ഡേറ്റ് എടുത്ത് കുളിപ്പി എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം റെഡിയാക്കി കൊടുക്കുക. എത്രയോ ഇങ്ങനത്തെ പരിപാടികളിലൊക്കെ ഞാൻ കൂടിയിട്ടുണ്ട്. ഇതിൻ്റെ ശേഷം കുറേ ഇതിൻ്റെ ആളുകളൊക്കെ അടുത്തറിയാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കും വളരെയധികം ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആസ്പത്രിയിലൊക്കെ പോകുമ്പോൾ ഈ കാർഡ് കാണിച്ചു കൊടുത്താൽ ഈ കാർഡിന് ഇതിന് ഇതിലെഴുതിയതായ ഇതിലെഴുതിയിട്ടുള്ള ആനുകൂല്യം നമ്മൾക്ക് കിട്ടും. അതിപ്പോഴും കിട്ടും. ഇത് ഇത്ര എളുപ്പമൊന്നും ഫയലായി പോകില്ല, ഈ എക്സ്പയറി ആയിട്ട് പോവില്ല. ഇതിപ്പോൾ പോയാലും ഇത് കിട്ടും. നമ്മളായാലും ഇത് മെമ്പർ ഇത് ഇത്ര കൊല്ലം കഴിഞ്ഞാലും ഇങ്ങനെ പുതുക്കി കൊടുക്കണം എന്നുണ്ട്. പിന്നെ അതിൻ്റെ ഓരോ യോഗങ്ങളിലേക്ക് നമുക്ക് പോകാൻ കഴിഞ്ഞെങ്കിൽ പോകണം, അല്ലെങ്കിൽ അത് കാരണങ്ങൾ ബോധിപ്പിക്കണം. ഇതൊക്കെ ഉണ്ട്. ഇത് ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞു വന്നത് ഇത് ഇവിടെ അവിടെ ഒരു രാഷ്ട്രീയം നോക്കി ഒന്നല്ല ഇതിൽ മെമ്പറാവുന്നത്. എനിക്ക് എന്നിട്ട് അത്ഭുതം. അപ്പോൾ അവരെന്നോട് പറയാണ് ഇത്ര ഇത്ര ആനുകൂല്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മളതിലെന്തിനാ ചേരാതെ നിൽക്കണമെന്ന് വെച്ച്. എന്നാലത് ഇവർ ലീഗിൻ്റെ ആളാകുന്നുണ്ട്, അതൊക്കെല്ലാനും. അപ്പോൾ ഇതാണ് അവസ്ഥ. അവിടെ എന്തൊരു വിഷമമുണ്ടെങ്കിലും നമ്മൾക്ക് ഓടിച്ചെല്ലാൻ പറ്റുന്നത് ഈ ഈ സംഘടനത്തിൽ ഈ സംഘടനയുടെ ആളിലേക്ക്, ഇവരിലേക്ക് നമ്മൾ ചെല്ലാൻ പറ്റുക. ഇപ്പോൾ ഒരാൾ മരിച്ചാൽ എന്തെങ്കിലും പ്രശ്നത്തിൽപ്പെട്ടാൽ അത് നമ്മൾ കെ എം സി സിൻ്റെ ആളുകളെ വിളിക്കാന്നറിയും. നമുക്ക് പരിചയമുള്ള അത്രമാക്കാൻ, അല്ലെങ്കിൽ ഈ ഈ നമുക്ക് പരിചയമുള്ള അബുക്കാനെ, അല്ലെങ്കിൽ വാപ്പുട്ടിക്കാനെ, ഇങ്ങനെ ഓരോരുത്തരെ അതിൻ്റെ ആളുകളെ വിളിച്ചിട്ട് എന്താണ് അവരോട് പറഞ്ഞാൽ അവരെന്താണ് ആ സ്പോട്ടിൽ നമ്മളെല്ലാ കാര്യങ്ങളും കേൾക്കും. അതിന് ആരാവട്ടെ, അവിടെ ഇപ്പോൾ ഒരു അപകടം സംഭവിച്ചാൽ, എത്രയോ അപകടങ്ങൾ സംഭവിക്കുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ നമുക്കറിയാം, ഒരു ഉംറക്ക് പോയ ഒരു ബസ് കൂട്ടിമുട്ടി അതിലുള്ള ആളുകളൊക്കെ മരിച്ച്. ഇപ്പോൾ എൻ്റെ ലോകക്കാരൻ ഞാനൊക്കെ അറിയണ ഉംറക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരാളുണ്ടായിരുന്നു ഈ ഈ ജിദ്ദയിൽ, ഷറഫിയയിൽ. അയാൾ പെട്ടെന്ന് എന്താക്കി ഇങ്ങനെ മരിച്ചു. അപ്പോൾ ഇങ്ങനത്തെ ആളുകൾ മൂപ്പര് എ പി വിഭാഗത്തിൻ്റെ സജീവമായിട്ടുള്ള എസ് എസ് എഫിൻ്റെ ഒക്കെ ഈ ഒരു ഇതിൻ്റെ ആളായിരുന്നു, സിയാറിൻ്റെ ആൾ, സിയാറിൻ്റെ അമീറായിട്ട് പോണ ആളാണ്. അപ്പോൾ ഇയാൾ മരിച്ചപ്പോൾ അവിടെ ഓടിച്ചെന്നത് ആദ്യമായിട്ട് ചെന്ന ആരാണ്? കെ എം സി സിൻ്റെ ആളുകളായിരുന്നു. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്നതേ, ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ, ഈ പ്രവർത്തനങ്ങളെ ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടാണ് അവിടെ നിന്ന് ജാതി മത ഭേദമന്യേ എല്ലാവരെയും സംരക്ഷിക്കുന്നത്. ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചു, ഈ അബ്ദുറഹിമീനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അതിന് മുൻകൈ എടുത്തത് എന്നതുപോലെ യമനിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സഹോദരിയുണ്ട്. ഒരു ഈ യമനിനെ ഒരു തൻ്റെ ആളെ കൊന്ന് ഒരു കാനിലൊക്കെ ആക്കി എന്നുള്ളൊരു ശിക്ഷ അനുഭവിക്കുന്ന. അപ്പം ഇതിനു വേണ്ടിയിട്ടും ഇവർ കഠിനമായിട്ട് പരിശ്രമിക്കുന്നുണ്ട് ഓരോരുത്തർ. അപ്പം നമ്മുടെ നാട്ടിൽ ഈ ഒരു വർ വർഗീയത ഉണ്ടാക്കുന്ന ആളുകൾ ഈ മുസ്ലിമീങ്ങൾക്കാകുമ്പോൾ എല്ലാവരും ഉണ്ടാവും, അല്ലാത്തവർക്ക് എല്ലാവരും ഇല്ല എന്നുള്ള നിലക്ക്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇത് പറയുന്ന ആൾക്കാർ ആളുകൾക്ക് എന്താണെന്ന് പറയുക, വർഗീയത പ്ര പ്രചരിപ്പിച്ചുകൊണ്ട് രക്ഷപ്പെടുത്തുന്നത് ഇല്ലാതാക്കണ ഒരു സാഹചര്യമാണ് ഉണ്ടാ ഉണ്ടാവുന്നത്. കാരണം ഇങ്ങനെ വിമർശിച്ചാൽ എന്ത് ചെയ്യും? ഈ മുസ്ലിമീങ്ങളെ നോക്കുന്നുള്ളൂ, അല്ലാതെ നോക്കുന്നില്ല എന്ന് വർഗീയത പ്രചരിപ്പിച്ചാൽ എന്നാൽ അങ്ങനെ നാട്ടെന്ന് വിചാരിച്ചാൽ എന്ത് ചെയ്യും? എന്നാൽ അവിടെ അങ്ങനെയല്ല. അവിടെ ഈ നമ്മളെ മുസ്ലിമീങ്ങളെക്കാൾ അധികം നന്നായിട്ട് അറബി പറയാൻ ഹിന്ദുക്കളാണ്. എൻ്റെ ഒരു ഞാനൊരു മക്തബിൽ ഓഫീസിൽ ജോലിയായപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു അരുൺ എന്ന് പറഞ്ഞൊരു ചങ്ങായി, അവൻ നല്ലോണം അറബി പറയും. അവനും നോമ്പ് നോൽക്കുമ്പോൾ നോമ്പ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നോമ്പിന് സൂപ്പറുണ്ടാവും ഓരോ പള്ളീൻ്റെ അടുത്തും. അപ്പോൾ അവനും പോരും. അവൻ പോന്നിട്ട് എന്ത് ചെയ്യും? അവനുള്ളത് ഓരി അവൻ വാങ്ങും. എന്നിട്ട് നിസ്കരിക്കാനൊന്നും കൂടെ അവിടുന്ന് ഭക്ഷിക്കും. അവിടുന്ന് ഭക്ഷണം റൂമുക്കും കൊണ്ടുവരും. ഓരോന്നും രണ്ടൊക്കെ പാക്കറ്റുകൾ കൊടുക്കും, ആവശ്യമുള്ളത്ര കൊടുക്കും. അപ്പോൾ അത് വാങ്ങിയിട്ട് അവൻ എന്ത് ചെയ്യും? അവിടുന്ന് തന്നു പിന്നെ റൂമുക്കും കൊണ്ടുവരും. ഇങ്ങനെ ഒരേ പായയിൽ ഒരേ സ്ഥലത്ത് കിടക്കും. അവിടെ ഹിന്ദു ഇല്ല, മുസ്ലിമില്ല, മറ്റുള്ള മതമൊന്നും നോക്കലില്ല. എന്നാൽ ഇവരൊക്കെ കെ എം സി സിൻ്റെ ആനുകൂല്യം പറ്റുന്ന ആളുകളാണാനും. അധികം ആളുകളും അതിൽ ജാതി മത രാഷ്ട്രീയമില്ലാതെ എല്ലാവരും ഇതിൽ അംഗമാകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇതിൽ കാണുന്ന ഈ ബാക്കിൽ കാണുന്ന ഈ ഇത് ഇൻഷൂർ കാർഡാണ്. ഇതിൻ്റെ കെ എം സി സിൻ്റെ ഇൻഷൂർ കാർഡാണ് ഇതിൻ്റെ ബാക്കിൽ. അപ്പോൾ ഈ ഇതിൽ ആനുകൂല്യം പറ്റുന്ന ആളുകളാണ് ആൾക്ക്. ഞാനിത് പറഞ്ഞു വരുന്നത്, ഇത്തരം ആളുകൾ നാട്ടിൽ വന്നാലും ഇതിലൊക്കെ സഹകരിച്ചുകൊണ്ട് നമ്മളെന്താണ്, നമ്മൾക്ക് അവിടുന്ന് പറ്റിയ ആനുകൂല്യത്തിൻ്റെ ഈ തിന്ന ചോറിന് നന്ദി കാണിക്കുക എന്ന് പറയണ്ടല്ലോ, പാൽ കൊടുത്ത കയ്യിന് കടിക്കുന്ന മൂർഖൻ പാമ്പായി മാറാതെ ഇതൊക്കെ വോട്ട് സം ഇപ്പം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പം നമുക്ക് കഴിയുന്നതും ഇവിടെ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. നമ്മളവിടുന്ന് ഈ ഏകാധിപത്യ ഭരണമാക്കി മാറ്റാൻ നോക്കുകയാണ് ജനാധിപത്യത്തിൽ നിന്ന്. അത് ഒഴിവാക്കിയിട്ട് ജനാധിപത്യം തിരിച്ചു വരേണ്ടതുണ്ട്, അതിന് അനുയോജ്യമായവരെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതിന് ഈ ഇന്ത്യ മുന്നണി ഇവിടെ എന്ത് ചെയ്യേണ്ടതുണ്ട്? അധികാരത്തിൽ വരണം. അതിനുള്ള ഒരു ഒരു വഴിവെപ്പ്, അതിനുള്ളൊരു ചുമട് വെപ്പാവണം നമ്മുടെ പ്രവർത്തനം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.